നിന്റെ പേരെന്താ? ആ, ദേവിക. എന്റെ പൊന്ന് ദേവികെ, മോള് പോ. മോള് പോയി തരത്തില് പറഞ്ഞ് കളിക്ക്. ഇവര് കൊറേ കാലമായി പഠിച്ച പണി പതിനെട്ട് നോക്കുന്നു എന്നെ ഒന്ന് മെരുക്കാൻ. നടന്നിട്ടില്ല. ഞാൻ പഠിച്ചിരുന്ന സ്കൂളിലെയും കോളേജിലെയും സാറുമാരും എല്ലാം ശ്രമിച്ചു നോക്കി, അതും നടന്നില്ല. ചില കൂട്ടുകാരും നോക്കി, അവർക്കും പറ്റിയില്ല. ഇവർക്കൊന്നും പറ്റാത്തത് നിന്നെക്കൊണ്ട് സാധിക്കുമെന്നും പറഞ്ഞാണോ സിനിമാ സ്റ്റൈലിൽ ഇങ്ങനെ ലാൻഡ് ചെയ്തത്? നിനക്കെന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? എന്റെ ശരീരത്തിൽ ഓടുന്നതേ തന്റേടിയായ രാഷ്ട്രീയക്കാരന്റെ രക്തമാ. ജനനായകൻ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ രക്തം. തൊടാൻ പറ്റില്ല മോളെ.
തൊടാൻ പറ്റുമെന്ന് കാണണം നിനക്ക്.
കാണണം.
എടി,
അയ്യോ വേണ്ട മോളെ, എന്റെ കുഞ്ഞെ അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്കൊരു നൂറായിരം പ്രശ്നങ്ങളാ. ദയവ് ചെയ്ത് കുട്ടിയും കൂടെ വന്ന് ഓരോന്നുണ്ടാക്കിയിടരുത്. കണ്ണുമുക്കില്ലാതെ നിക്ക ഇവള്.
മോളെ, മോളൊന്ന് പോയി തരൂ. അപേക്ഷിക്കുക ഞങ്ങള്. തല്ലും ബഹളൊന്നും വേണ്ട.
നിങ്ങൾ തല്ലി വളർത്താത്തതിന്റെ കുഴപ്പാ ഇതൊക്കെ. അവള് വീണ്ടും വീണ്ടും പറയുന്ന കേട്ടില്ലേ സിദ്ധാർത്ഥന്റെ മകളാണെന്ന്. എന്താടി തെളിവ് നീ അദ്ദേഹത്തിന്റെ മകളാണെന്ന്?
തെളിവോ? അദ്ദേഹത്തിന്റെ മൗനം അതിലും വലിയ തെളിവ് വേണോ? പേടിച്ച് വിറച്ച് ഒരാൾ മിണ്ടാതിരിക്കുമ്പോ തന്നെ ഊഹിച്ചൂടെ ഞാൻ പറയുന്നത് ശരിയാണെന്ന്?
മിണ്ടാതിരിക്കുന്നതേ പേടി കൊണ്ട് മാത്രാണെന്ന് നിന്നോട് ആരാ പറഞ്ഞേ? വിവരം കെട്ടവരുടെ വെല്ലുവിളി ബുദ്ധിയുള്ളവരെ ഏറ്റെടുക്കില്ല. നിന്നെപ്പോലെ ഒരുത്തിക്ക് മറുപടി കൊടുക്കാനും മാത്രം ഗതികേട് വന്നിട്ടില്ല ആ വലിയ മനുഷ്യന്. അതിന്റെ നിശബ്ദതയാ ഇപ്പോഴുള്ളത്. പക്ഷെ ഒരു ദിവസം അദ്ദേഹം മറുപടി പറയുക തന്നെ ചെയ്യും.
നോക്ക്, വെറുതെ എന്റെ കൈക്ക് പണിയുണ്ടാക്കാതെ ഇറങ്ങിപ്പോ. ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ.
നോക്ക്, ഞാൻ നിന്നോട് അപേക്ഷിക്കുക, കാല് പിടിച്ച് പറയുക, അദ്ദേഹത്തെ വെറുതെ വിടണം. നീ കാരണം ഒരു കുടുംബം തകർന്ന് നിൽക്കുക. നീയും അറിഞ്ഞു കാണുമല്ലോ. പ്ലീസ് തനൂജ, ഞാൻ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു.
പറഞ്ഞതൊക്കെ സത്യമാണെങ്കിലും അതിനു വേണമെങ്കിലും ഞാൻ ക്ഷമ ചോദിക്കാം. തനൂജ പറഞ്ഞതെല്ലാം തെറ്റാണെന്നും പറഞ്ഞ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്. എല്ലാം സന്തോഷത്തോടെ അവസാനിപ്പിക്കാം. എല്ലാം.
മോളെ, ഈ കുട്ടി പറയുന്ന മര്യാദയുള്ള കാര്യങ്ങളാ, മോളതങ്ങ് സമ്മതിക്കേ.
പോയി പണി നോക്കടി പെണ്ണെ. ആദ്യം വരട്ടല്, അത് ഫലിക്കാതായപ്പോ കരച്ചില് അല്ലേ? ഒരു കാര്യം ചെയ്, ചെന്ന് പറ, അമ്മാവ തനൂജ നമ്മൾ വിചാരിച്ച ആളല്ലെന്നാ, അവള് വേറെ ഐറ്റമാണെന്നാ. ഉം ചെല്ലേ.
ഡി, നീ ഈ പറഞ്ഞതിനൊക്കെ നിന്നോട് പകരം ചോദിച്ചില്ലെങ്കിൽ ഞാൻ ദേവികയല്ല.
എന്നാ നീയും കേട്ടോ, ഇനി എന്റെ മത്സരം നിന്നോടും കൂടിയാ. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിച്ചിട്ട് നിന്നെ കാണാൻ ഞാനൊന്ന് വരുന്നുണ്ട്.
അതിനൊക്കെ മുൻപ് ഞാൻ വരും. നീ കാത്തിരുന്നോ.
Flowers smart show ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.